പാർട്ട്ണർ, ആ തല്ലിപ്പൊളി ഗോപി ഇതിൻ്റെ അകത്തുണ്ട്. നമ്മൾ CID കളാണ്, യാതൊരു കാരണവശാലും അവ അറിയാൻ പാടില്ല. നമ്മൾ ഇനി അണ്ടർ കവറിലായിരിക്കണം.
ഞാൻ ഇട്ടിട്ടില്ല അണ്ടർവെയർ.
അതല്ലടാ, ഇനി തൊട്ട് നമ്മൾ നമ്മളാവരുത്. ഓക്കെ വരിക.
ഓക്കെ ഗോപിയല്ലേ?
അതെ.
ഞങ്ങള് നമ്പൂരിമാരാണേ, ഇല്ലത്തൂന്നാ.
ഏതില്ല?
ആ പെട്ട് ഏതില്ലായിരുന്നു
ബ്രഹ്മയുഗം പിടി.
നോം ബ്രഹ്മയുഗം ഇല്ലത്തെ കൊടുമൺ പോറ്റി. ഇത് നമ്മുടെ പാർട്ട്ണർ.
പാർട്ട്ണർ?
പാക്കരം പോറ്റി.
ആ അതന്നെ, പാക്കരം പോറ്റി.
താൻ പുറകെ നടക്കണ രാധാമണി ഇല്ലേ, അവളുടെ ജ്യേഷ്ഠന്മാരാ ഞങ്ങള്.
ആ നേരത്തെ പറയണ്ടേ?
അച്ഛനില്ലാതെ വളർന്ന കുട്ടിയാണേ.
അതെ, തന്തയില്ലാത്തോളാ.
ആ
അല്ല, അവൾക്ക് ഞങ്ങളെ ഉള്ളൂ എന്ന് പറഞ്ഞു വന്നതാ.
ആ ആദ്യം സംസാരിക്കാം.
അപ്പൊ ഗോപി ഓപ്പൺ ആയിക്കൊള്ളാ.
ഓപ്പൺ ആവേ?
അതല്ല, ഓപ്പണായിട്ട് സംസാരിക്കാൻ.
ഓ ശരി ശരി.
എന്തൊക്കെയാണ് ഗോപിയുടെ ഹോബീസ്?
അതിനൊന്നുമില്ല, വീട്ടിൽ കിടന്നുറങ്ങാൻ, നല്ല ഭക്ഷണം കഴിക്കുക.
അതുമാത്രമല്ലല്ലോ, ആനയുടെ വാലി പിടിച്ച് ഊഞ്ഞാലാടുക,
പിള്ളേരുടെ കയ്യിൽ നിന്ന് പീപ്പി തട്ടിപ്പറിക്കുക.
അങ്ങനെ പല കേസുകളുണ്ട്, അല്ല പല ഹോബികളുണ്ടേ ഗോപിക്ക്.
ഗോപി എങ്ങനെ രണ്ടെണ്ണം അടിക്കുന്ന കൂട്ടത്തിലാണോ?
രണ്ടടിക്കാത്ത മലയാളികളില്ലല്ലോ.
ഉം, തനി മലയാളി. കൃഷ്ണ എന്ന് പറഞ്ഞൊരു കുട്ടിയായിട്ട് എന്തോ ഉണ്ടെന്ന് നമ്മളിങ്ങനെ ഒരു കിംവദന്തി കേട്ടു.
ഈ കൃഷ്ണൻ ഭയങ്കര ഇഷ്ടമാണ് നിന്നെ, ഇങ്ങനെ പിന്നാലെ ഇങ്ങനെ നടക്കുക.
കൃഷ്ണ എന്ന കംപ്ലൈന്റ് ഓർമ്മയുണ്ടല്ലോ, ഇവൻ തന്നെ തല്ലിപ്പൊളി ഗോപി.
അപ്പൊ ഗോപിയെ പറ്റിയുള്ള വിവരങ്ങളായിരിക്കുന്നു.
അപ്പൊ ഗോപി, നമുക്ക് ഇല്ലം വരുന്ന് പോയാലോ? പാർട്ട്ണർ പൊക്കിക്കോ.
ഞങ്ങൾ രാധാമണിയുടെ ജ്യേഷ്ഠന്മാരൊന്നുമല്ല, ഞങ്ങൾ സി
അയ്യോ, ഞാൻ ഗോപിയല്ല, ഞാൻ nivin poly. നിങ്ങൾക്കറിയില്ലേ?
ആ nivin poly, ശരിയാടാ, ഞാൻ എവിടെയോ കണ്ടൊരു ഓർമ്മ.
ശരി ഗോപിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ മെയ് ഒന്നാം തീയതി തിയേറ്ററിൽ വരുന്ന മലയാളി ഫ്രം ഇന്ത്യ റിലീസ് ആവുന്നുണ്ട് ഓക്കെ ശരി
സോറി കേട്ടാ ശരി.
സോറി ചേട്ടാ ഒരു ഫോട്ടോ എടുത്തോട്ടെ ഫോണുണ്ടോ?
ആ, എടുത്തോ, എടുത്തോ.